ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേരത്തെ ചായക്ക് അമ്പാടിക്ക് എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് രാവിലത്തെ പുട്ട് ബാക്കിയുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പം നോക്കിയപ്പോൾ 3 കഷ്ണം പുട്ടുണ്ട്. പക്ഷേ നല്ലോണം ഉറപ്പായിട്ടുണ്ട്, രാവിലെ ആക്കിയതല്ലേ. രാവിലത്തെ ആ സോഫ്റ്റ്നെസ് എല്ലാം പോയി പുട്ടിന്റെ. അതുകൊണ്ട് തന്നെ ഈ പരുവത്തിൽ കൊടുത്താൽ അവൻ എന്തായാലും കഴിക്കൂല. അതുകൊണ്ട് ഇതിന്റെ രൂപം ഒന്ന് മാറ്റാമെന്ന് ഞാൻ വിചാരിച്ചു. നമുക്ക് ആ കഷ്ണം 3 കഷ്ണം പുട്ടെടുത്തിട്ട് ഞാൻ ആ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. സാധാരണ കഴിക്കാൻ നമ്മൾ പുട്ട് പൊടിക്കൂല, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. രാവിലത്തെ പുട്ട് ബാക്കിയായാൽ ഇനി ആരും വിഷമിക്കണ്ട. കാരണം ഇങ്ങനെയാക്കിയാൽ നമുക്ക് വൈകുന്നേരത്തേക്കൊരു സ്നാക്സ് കൂടിയായി. ചൂടോടെ കഴിക്കാൻ ഇത് നല്ല രസമാണ്. ഞാനെല്ലാം അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മാക്സിമം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് പോലെ ആക്കാനാട്ടോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. റവയുടെ ഉപ്പുമാവാക്കിയാൽ അമ്പാടിക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെയാക്കിയാൽ കഴിച്ചോളും. പിന്നെ അതിലേക്ക് ഞാൻ 2 മുട്ട കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പുട്ടിനനുസരിച്ചുള്ള മുട്ട എടുത്താൽ മതി. മുട്ട എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റാണ്. ഞാൻ മുട്ട നന്നായിട്ടൊന്ന് കലക്കി ഉപ്പിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഞാനതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്മാവിൽ പോലെ നല്ലോണം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ കിടക്കുന്നതാണ് ഉപ്മാവിന് രസം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് വഴറ്റുന്നുണ്ട്. എന്നിട്ട് അത് ചൂടാവുമ്പോൾ തന്നെ അതിലേക്ക് ആ പൊടിച്ച് വെച്ചിരുന്ന പുട്ടിട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ പുട്ടാക്കുമ്പോൾ ഉപ്പിട്ടത് കൊണ്ട് ഇനി എക്സ്ട്രാ ഉപ്പിന്റെ ആവശ്യമില്ല. പിന്നെ മുട്ടയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വേറെ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ആ പുട്ട് അതിലൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആ കലക്കി വെച്ചിരുന്ന മുട്ട കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി പുട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മുട്ടയുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മൾ പുട്ടുപ്മാവ് റെഡി. ഇനി ഇത് അമ്പാടിക്ക് കൊടുക്കാം. രാവിലത്തെ പുട്ട് ബാക്കിയാൽ ഇനി നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. എന്തായാലും നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം ചൂടോടെ കഴിക്കാൻ ഇഷ്ടപ്പെടും. കാരണം പുട്ടും മുട്ടയല്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്പാടിയും കഴിക്കുന്നുണ്ട്, അവനിഷ്ടമാണ്. റവ ഉപ്മാവാക്കുന്നതിൽ നല്ല രസമാണ്. പുട്ടിന് കറിയൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. എന്തായാലും അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.